എന്നിട്ട് ഇനി ഇത് ചാണകം മുക്കി വെക്കുമോ അതെയോ?
ഇല്ല, ഇതും കൂടെ കുഴിക്കാൻ നടിയുള്ളൂ. ചാണകം മുക്കി വെക്കണമെന്നുള്ളതാണ്. ഇതിനിപ്പം കുഴിക്കകത്താണ് വെക്കുകയുള്ളൂ. ചാണകം മുക്കി നേരത്തെ നമ്മൾ വിത്ത് ഇഞ്ചി പറിക്കുമ്പോഴേ നല്ല ഭാഗം നോക്കി ചാണകം മുക്കി പുകയത്ത് വെക്കണം.
ഉം ഉം. ഉം ഉം. ഉം ഉം.
തട്ടുപോലെ കെട്ടിയിട്ട് വലയ്ക്കകത്ത് പുക കൊള്ളുന്നിടത്ത് വെച്ചിട്ട് ചാണകം മുക്കി വെച്ചിട്ട് ഈ മാവിൻ്റെ ഇലയിട്ട് മൂടണം.
ഉം. ഉം. ഉം ഉം.
മാവിൻ്റെ ഇലയിട്ട് മൂടി നല്ല ശക്തിയായിട്ട് കിളുത്ത് വരും.
Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് എനിക്ക് കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സ്കൂൾ തുറന്നതിൻ്റേതായ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ വന്നു കേട്ടോ. ഞാനും സ്കൂളിൽ പോകുന്നുണ്ട്, മക്കളെയും സ്കൂളിൽ അയക്കണം, അങ്ങനെ കുറച്ച് തിരക്ക്. അപ്പം ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഞാൻ നോക്കിയപ്പോൾ ഡാഡി ഇതാ ഇഞ്ചി വിത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പോയി ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഡാഡി ഇഞ്ചി വിത്ത് ഒരുക്കുന്ന ദൃശ്യങ്ങളും ഷൂട്ട് ചെയ്ത് അതോടൊപ്പം ഡാഡിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇഞ്ചി വിത്ത് ഒരുക്കുന്നതുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞതിൽ തീർച്ചയായിട്ടും ഒരു കാരണമുണ്ട് കേട്ടോ. കാരണം വീഡിയോ കാണുന്ന കർഷകരായിട്ടുള്ള പ്രേക്ഷകരുണ്ടല്ലോ, നിങ്ങളുടെ കമൻസ് നമുക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. കാരണം വീഡിയോ കാണുന്ന മറ്റ് പ്രേക്ഷകർക്കത് വളരെയധികം യൂസ്ഫുൾ ആണ്. പല പല ഐഡിയാസ് അവർക്ക് കിട്ടുന്നുണ്ട്. ഞാനേ നമ്മളുടെ 10-ാം ഉദയത്തിന് നമ്മൾ ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നടുന്ന ഒരു video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അന്ന് നമ്മൾ ഇഞ്ചി നടാനുള്ള ഇഞ്ചിക്കണ്ടമൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല ഇഞ്ചി വിത്ത് കിട്ടാത്തത് കൊണ്ട് ഇഞ്ചി ഒന്നും നടാൻ പറ്റിയില്ലായിരുന്നേ. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം ഡാഡി കട്ടപ്പനയ്ക്ക് പോയി നല്ല ഇഞ്ചി വിത്ത് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. കിലോയ്ക്ക് 300 രൂപയാണ് വില. അപ്പം ആർക്കെങ്കിലുമൊക്കെ നല്ല ഇഞ്ചി വിത്ത് കൊടുക്കാനുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ആവശ്യമുള്ളവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ. അപ്പം ഇന്ന് ഇഞ്ചി വിത്ത് ഒരുക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ഇന്ന് ജൂൺ 6-ാം തീയതി കറുത്തവാവാണേ. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടത്തെ ആൾക്കാരൊക്കെ വാവൊക്കെ നോക്കിയിട്ടാണ് വിത്തുകളൊക്കെ ഒരുക്കുന്നതും നടുന്നതുമൊക്കെ. അപ്പം ഡാഡി എന്നോട് പറഞ്ഞു തന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് അല്ലെങ്കിൽ വാവിൻ്റെ അന്ന് ഇഞ്ചി വിത്ത് ഒരുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് വിത്തുകളൊക്കെ നമ്മൾ ഒരുക്കുന്നത്. ഒരു കാര്യമേ, ഇപ്പോഴ് ഇതുപോലെ വാവൊക്കെ നോക്കി കൃഷി ചെയ്യുന്ന യുവ കർഷകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ ഇതുപോലെ വിത്ത് റെഡിയാക്കി വെച്ചിട്ട് ചാണകത്തിനകത്ത് മുക്കി വെച്ചിട്ടൊക്കെയാണ് വിത്ത് നട്ടുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഓൾറെഡി നമ്മൾ കമ്പോസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടത്തിനകത്ത് കമ്പോസ്റ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഇഞ്ചി നടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വിത്ത് ഒരുക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നു കർഷകർക്കും വീട്ടമ്മമാർക്കും എന്തിന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം അല്ലേ. ദാ ഇതുപോലെ മുള നോക്കി നമ്മൾ ഒടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇഞ്ചി നടുന്ന ദിവസം ഞാനിവിടെ ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണേ.